നമസ്കാരം. ക്ഷേത്രങ്ങളെ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നുണ്ട്. പിണറായി സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും കണ്ണ് ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്നതിലല്ല, മറിച്ച് ഭക്തജനങ്ങൾ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കുന്ന കാണിക്കയിലാണ് ദേവസ്വം ബോർഡിന്റെ കണ്ണ്. അതിന്റെ ഏറ്റവും ഒരു വലിയ ഉദാഹരണമാണ് ശബരിമല. നിലവിൽ ക്ഷേത്രങ്ങൾ രണ്ട് രീതിയിലാണ് പ്രവർത്തനം നടക്കുന്നത്. ഒന്ന് ട്രസ്റ്റിന്റെ കീഴിലും സ്വകാര്യമായിട്ടും, രണ്ടാമത് സർക്കാരിന്റെ കീഴിൽ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലുമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അമ്പലങ്ങളെല്ലാം നല്ല രീതിയിൽ ശുചിത്വം പാലിക്കുകയും അതോടൊപ്പം തന്നെ സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ ഏകോപനത്തിലൂടെയാണ് ഓരോ കാര്യങ്ങളും ക്ഷേത്ര ട്രസ്റ്റുകൾ ചെയ്യുന്നത്. എന്നാൽ ദേവസ്വം ബോർഡിന്റെ കൈവശമുള്ള ക്ഷേത്രങ്ങളിൽ ശുചിത്വം ഇല്ല എന്നതും ഭക്തജനങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ വരുമാനം കൂടുതലുള്ള അമ്പലങ്ങൾ, അതായത് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വരുമാനം കൂടുതലുള്ള അമ്പലങ്ങൾ ഏറ്റെടുക്കാനും ഇപ്പോൾ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നുണ്ട്. നിലവിൽ ക്ഷേത്രങ്ങളിലെ അറ്റകുറ്റപ്പണികൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ ഒരു നിലപാട് ഹിന്ദു വിരുദ്ധ നിലപാടാണ് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. സ്വയം പര്യാപ്തതയുള്ള ക്ഷേത്രങ്ങളിൽ പോലും ഇപ്പോൾ വാർഷിക അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല. പകരം 3 വർഷത്തിൽ ഒരിക്കൽ ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രം പെയിന്റ് അടിക്കാനും ഒരു നിശ്ചിത തുകയിൽ താഴെ വരുന്ന സംഖ്യയ്ക്ക് അറ്റകുറ്റപ്പണികൾ നടത്താനുമാണ് തീരുമാനം. ക്ഷേത്ര വരുമാനം കണക്കാക്കിയാണ് ഇതിന് പണം അനുവദിക്കുന്നത്. എന്നാൽ ഇതിനു പോലും ക്ഷേത്ര ഉപദേശക സമിതിയുടെ നിരന്തര സമ്മർദ്ദം വേണ്ടി വരുന്നുണ്ട്. പൂർണ്ണമായും ജീർണാവസ്ഥയിലായ 240-ൽ പരം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. ആകെയുള്ള 1248 ക്ഷേത്രങ്ങളിൽ മേജർ ക്ഷേത്രങ്ങളുടെ പോലും അറ്റകുറ്റപ്പണികൾ കോവിഡിന് ശേഷം നടന്നിട്ടില്ല. ക്ഷേത്രോപദേശക സമിതികൾ മുൻകൈയെടുത്ത് പണം കണ്ടെത്തി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ബോർഡ് പറയുന്നത്. ഇതിന് അപേക്ഷ സമർപ്പിച്ച് ബോർഡിൽ നിന്നും അംഗീകാരം വാങ്ങണം. ബോർഡ് ഒപ്പിട്ട് സീൽ പതിച്ച് നൽകുന്ന രസീത് ഉപയോഗിച്ച് പിരിവ് നടത്തണം. എന്നാൽ ഇതിന് അപേക്ഷ സമർപ്പിച്ച് വർഷങ്ങളായി കാത്തിരിക്കുന്ന ക്ഷേത്ര ഉപദേശക സമിതികൾക്ക് പോലും രസീത് ഒപ്പിട്ട് നൽകിയിട്ടില്ല. കൂടാതെ ആറന്മുള ഗ്രൂപ്പിന് കീഴിൽ വരുന്ന പൂവത്തൂർ തൃക്കണ്ണാപുരം ശാസ്താക്ഷേത്രത്തിന്റെ അവസ്ഥ ഭക്തർ തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. ക്ഷേത്ര മേൽക്കൂര ചോർന്നൊലിക്കുന്ന വിവരം ദേവസ്വം ബോർഡ് അധികൃതരെ അറിയിച്ചിട്ടും ഫലമുണ്ടായിട്ടില്ല. അതിനാൽ ഉപദേശക സമിതി മുന്നിട്ടിറങ്ങി ഓടുകൾ മാറ്റി ചോർച്ച ഒഴിവാക്കി. തുടർന്ന് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് രസീത് ഒപ്പിട്ട് നൽകണമെന്ന് ആവശ്യം തുടർന്ന് ക്ഷേത്ര പുനരുദ്ധാരണത്തിന് രസീത് ഒപ്പിട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ 40% രസീത് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇതിനുപയോഗിച്ച് നാലമ്പലത്തിന്റെ അടിത്തറയും ഭിത്തിയും കെട്ടി. പക്ഷേ ബാക്കിയുള്ള നിർമ്മാണത്തിന് ആവശ്യമായ രസീതിനായി വീണ്ടും അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ കാത്തിരിക്കുകയാണ്. അധികൃതർ തിരിഞ്ഞുപോലും നോക്കുന്നില്ല എന്നാണ് വസ്തുത.
നിർമ്മാണ പുരോഗതി പോലും വിലയിരുത്താൻ ഉദ്യോഗസ്ഥർ എത്തുന്നില്ല. എങ്കിലും നാട്ടുകാരുടെ സഹകരണത്തോടെ മുൻഭാഗം അടുത്തിടെ പാർക്കാൻ ഉപദേശക സമിതിക്ക് കഴിഞ്ഞു. ക്ഷേത്രത്തിലെ വൈദ്യുതി ചെലവ് നിയന്ത്രിക്കാനുള്ള ശ്രമം മാത്രമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നടക്കുന്നത്. അതിനായി മേജർ ക്ഷേത്രങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ്. ഫെഡറൽ ബാങ്കിന്റെ CSR fund ഉപയോഗിച്ച് ശബരിമലയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. മേജർ ക്ഷേത്രങ്ങളിൽ പദ്ധതി നടപ്പാക്കുന്ന കാര്യം ഇതിനുശേഷം ആലോചിക്കും. ഒട്ടും വരുമാനമില്ലാത്ത ക്ഷേത്രങ്ങളിൽ പൂജാരിയെ പോലും നിയമിക്കണ്ട എന്ന നയമാണ് ബോർഡിന്റേത്. നിത്യ നിദാനത്തിന് അടുത്തുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്ര പൂജാരിക്ക് അധിക ജോലി നൽകും. പ്രധാന ക്ഷേത്രങ്ങളിലെ പൂജകൾക്ക് ശേഷം പൂജാരിയെത്തി നട തുറക്കണം. രാവിലെ 10 മണിക്ക് ശേഷം മാത്രമേ ഇത്തരം ക്ഷേത്രങ്ങളിൽ പൂജ നടക്കൂ എന്നാണ് സ്ഥിതി. ആചാരം മുടങ്ങുന്ന വിവരം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയാൽ ഉപദേശക സമിതി തന്നെ സ്വന്തം ചെലവിൽ ശാന്തിക്കാരനെ കണ്ടെത്തണമെന്ന നിർദ്ദേശമാണ് ലഭിക്കുക. സർക്കാർ ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട ഉത്തരവാദിത്തം ഉൾപ്പെടെ ഒന്നും നടത്താതെ ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്നും പണം മാത്രം വാങ്ങി ക്ഷേത്രത്തെ തകർക്കുന്ന പിണറായി ഭരണം അവസാനിപ്പിക്കാൻ ജനങ്ങൾ മുന്നിട്ട്, അതായത് ഭക്തജനങ്ങൾ മുന്നിട്ട് ഇറങ്ങുക തന്നെ വേണം. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.